നമസ്കാരം. ഈ ഏകാദശി കഴിയുന്നതോടുകൂടി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ ഇവരുടെ ദുരിതവും ദുഃഖവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇവർ എത്രമാത്രം ദുരിതങ്ങൾ അനുഭവിക്കുന്നു, ദുഃഖങ്ങൾ അനുഭവിക്കുന്നു എന്നതിന് കണക്കില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കുമേൽ ഈ നക്ഷത്രജാതകർ ദുരിത ദുഃഖങ്ങളിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ വലിയൊരു മാറ്റം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നു. ഇത് നിലനിൽക്കുന്നത് ഒരു വർഷക്കാലമാണ്. അതായത് 2025 ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഏറ്റവും ഗുണപ്രദം തന്നെയായിരിക്കും. വേദജ്യോതിഷപ്രകാരം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കാൻ പോകുന്നു. അതിലേറ്റവും പ്രാധാന്യമേറിയത് ഇവരുടെ ധനസമൃദ്ധിയെക്കുറിച്ചാണ് പറയേണ്ടത്. എത്രമാത്രം ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ഈ നക്ഷത്രജാതകർക്ക് വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. 2025 ഏറ്റവും അധികം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന നക്ഷത്രജാതകർ ഇവർ തന്നെയാകും. അതിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ എന്ന് പറയുന്നത് അത്തവും ചിത്തിരയും ചോതിയുമാണ്. ഈ ഒരു വർഷക്കാലമാണ് ഇവരുടെ സൗഭാഗ്യകാലം എന്ന് പറഞ്ഞാലും 3 വർഷക്കാലം ഇതിൻ്റെ പവർ നിൽക്കും എന്ന് തന്നെയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ഇവർ ഫേസ് ചെയ്യും ഈ 2025. അതെന്തൊക്കെയാണ് എന്നും അതിനുള്ള പ്രതിവിധികൾ എന്തൊക്കെയാണ് എന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരി അമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരുന്ന നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അത്തവും ചിത്തിരയും ചോതിയുമാണ്. ധനപരമായി ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന സമയമായിരിക്കും ഈ നക്ഷത്രജാതകരുടെ ഇപ്പോഴത്തെ സമയം. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ഭാഗ്യമൊക്കെ സിദ്ധിക്കുന്ന സമയം. ചില ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും ധനസമൃദ്ധിയിൽ ഈ നക്ഷത്രജാതകർ എത്തും. പങ്കാളിയിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ജോലി സംബന്ധമായി ഒരുപാട് നേട്ടങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കുക തന്നെ ചെയ്യും.
വിദേശത്ത് പോകും, തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലിൽ അത്ഭുതകരമായ മുന്നേറ്റം ഇവർക്ക് വന്നു ചേരും. കല്യാണം മുടങ്ങിയിരിക്കുന്നവർക്ക് കല്യാണം നടക്കുന്ന സമയമാണ്. പുതിയതായി ഒന്നും ചെയ്യണ്ട, പഴയ കർമ്മങ്ങൾ ചെയ്യുക, വിജയിക്കും ഉറപ്പായും. അത്ഭുതകരമായ ഒരു വളർച്ചയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരാൻ പോകുന്നത്. അത്തവും ചിത്തിരയും ചോതിയും എല്ലാ രീതിയിലും രക്ഷപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്താൻ പോകുന്നത്. ദുഃഖങ്ങൾക്കൊക്കെ വിരാമം, സങ്കടങ്ങളൊക്കെ മറന്നേക്കുക. മനസ്സിൽ എത്രമാത്രം സങ്കടങ്ങളുണ്ടെങ്കിലും അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക. തീർച്ചയായും നിങ്ങളുടെ ആ ഒരു ദുഃഖം ഈശ്വരനായി മാറ്റിത്തരും. മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ പറയുന്ന നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്തത്തിനും ചിത്തിരയ്ക്കും ചോതിക്കും സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കും. ജീവിതം രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഏകാദശി കഴിയുന്നതോടുകൂടി സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ നിങ്ങൾക്ക് സാധിക്കും. കടങ്ങളൊക്കെ തീരും, പ്രശ്നങ്ങളൊക്കെ അവസാനിക്കും. ഒരുപാട് ഭാഗ്യമാണ്. ശത്രുദോഷ പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക, ശത്രുദോഷങ്ങളൊന്നും ഏക്കില്ല. ഐശ്വര്യം വരുവാൻ സഹസ്രനാമ പുഷ്പാഞ്ജലി നടത്തുക, ഐശ്വര്യ സമൃദ്ധിയാണ് ഫലം. തീർച്ചയായും നിങ്ങളുടെ നാളുകൾ ഇനി സൗഭാഗ്യ സമ്പന്നതയുടേതാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തിച്ചേരും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകർ മിഥുനക്കൂറുകാരാണ്. മിഥുനക്കൂറിലെ മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ദുഃഖ ദുരിതങ്ങളിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന ഇവർക്കിനി സകലവിധ ഐശ്വര്യവുമാണ്. ഏത് പ്രതിസന്ധിയിലൂടെയാണെങ്കിലും ധനം സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. മകീരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും സൗഭാഗ്യ സമ്പന്നതയാണ്. ഭാഗ്യം എപ്പോഴും കൂടെയുണ്ടാകും. എന്നാൽ ജീവിതത്തിൽ പല ഘട്ടങ്ങളിലായി ധനം നഷ്ടപ്പെട്ടിട്ടുള്ള നിങ്ങൾക്ക് ഇനി ധനാഭിവൃദ്ധിയാണ്, നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. പുതിയൊരു ജോലിയിൽ പ്രവേശിക്കാനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ നിങ്ങൾ പലവട്ടം സഹിച്ചിട്ടുള്ളവരാണ്. നിങ്ങൾക്കൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. പണം അധികം ചെലവഴിക്കാതിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരും. മുൻകോപം നിയന്ത്രിക്കുക. രഹസ്യങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് തുറന്നു പറയരുത്.
ചതിവുകൾ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും നിങ്ങളെ സംബന്ധിച്ച് സൗഭാഗ്യസമ്പന്നതയിലെത്തും. ഈ ഏകാദശി കഴിയുന്നതോടുകൂടി ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച, ഒരുപാട് സങ്കടങ്ങൾ മാത്രം അനുഭവിച്ചിട്ടുള്ള നിങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ചില ക്ഷേത്ര ദർശനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണ്. അതിലേറ്റവും അധികം ആവശ്യമുള്ളത് ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശത്രുദോഷങ്ങളൊക്കെ ഒരുപാട് ഉള്ള സമയമാണ്. ഭാഗ്യലബ്ധിക്കും സമ്പൽ സമൃദ്ധിക്കും ഭാഗ്യസുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ. കലഹ നിവൃത്തി, മത്സര ഒഴിവാക്കൽ, മത്സരങ്ങളൊക്കെ ഒഴിവാക്കാൻ ഐകമത്യ സുക്ത പുഷ്പാഞ്ജലി കൂടി നടത്തുക. തീർച്ചയായും കലഹ നിവൃത്തിയുണ്ടാകും, മത്സരങ്ങളൊക്കെ ഒഴിവാകും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകർ അത് മീനക്കൂറുകാരാണ്. പൂരുരുട്ടാതിക്കും ഉത്രട്ടാതിക്കും രേവതിക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഏത് പ്രതിസന്ധിയാണെങ്കിലും ആ പ്രതിസന്ധിയൊക്കെ തരണം ചെയ്ത് രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്രയധികം മഹാഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്. തുറന്നടിച്ച് സംസാരിക്കുന്ന രീതി കഴിവതും നിയന്ത്രിക്കുക. വളരെ ആലോചിച്ച് കാര്യങ്ങൾ ചെയ്യുക. താൽക്കാലിക ലാഭം മാത്രം പ്രതീക്ഷിച്ച് ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക. ഇഷ്ടജനങ്ങളുടെ വിയോഗം മൂലമുള്ള വിഷമം ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. തടസ്സങ്ങൾ വരുമ്പോൾ പതറരുത്. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഒരു കാര്യവും പറ്റില്ല എന്ന് കരുതരുത്. ഗൃഹനിർമ്മാണം ആരംഭിക്കും. കുടുംബ ബന്ധത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. കുടുംബം കഴിഞ്ഞിട്ടേ ഇവർക്ക് മറ്റെന്തും ഉണ്ടാകൂ. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളുമൊക്കെ അകന്ന് നേട്ടത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയം. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടന്നു തന്നെ കിട്ടും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്ക്, നല്ല ഒരു ഉയർച്ചയിലേക്കാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരട്ടെ. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അകന്ന് സമൃദ്ധിയും സന്തോഷവും ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ തന്നെ സംഭവിക്കും. ജീവിതം മാറി മറിയുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്.